ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൂപ്പർ tasty ആയിട്ടുള്ളൊരു snack recipe ആയിട്ടാണ് കേട്ടോ. വളരെ easy ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു sweet ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മുടെ റമദാനൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും video ഫുള്ളായി കാണാൻ, കണ്ടിഷ്ടമായ ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ 4 മുട്ട, പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര, അത് ഓരോരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ കുറച്ച് ഏലക്ക പൗഡറും, പിന്നെ ഇതാ ഞാൻ ബദാമാണ് കേട്ടോ ക്രഷ് ചെയ്തത്, അതിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അതങ്ങോട്ടേക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഒരു 2-3 ടേബിൾ സ്പൂണോളം മൈദ ആവശ്യമുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് ഒരു കുറച്ച് കട്ടിക്കുള്ളൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കുക. ഇത് പല ആൾക്കാരും പല രൂപത്തിൽ ഉണ്ടാക്കും. നമ്മുടെ കണ്ണൂരിൽ സ്പെഷ്യലാണ് തക്കാരങ്ങളിലും പിന്നെ ഇഫ്താർ പാർട്ടികളിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതാ ഞാനിതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ മാറ്റി വെച്ച മുട്ട ഇതാ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഗീ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുട്ടൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. ചില ആൾക്കാർ തേങ്ങ വെച്ചിട്ടും ഇതിൻ്റെ ഫില്ലിങ് ചെയ്തെടുക്കും. അപ്പോൾ രണ്ടും രണ്ട് ടേസ്റ്റാണ്. മുട്ട വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്, തേങ്ങ വെച്ചിട്ട് ചെയ്യുമ്പോൾ അത് വേറൊരു ടേസ്റ്റ്. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം വറുത്തെടുക്കുക. ഗീല് ചെയ്യുമ്പോഴാണ് നല്ല സ്മെല്ലും നല്ല ഫ്ലേവറും ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ നല്ലോണം ഡ്രൈ ആക്കി എടുത്തിട്ട് ഇതൊന്ന് നമുക്ക് ചൂട് പോകാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്കിതിൻ്റെ മെയിൻ സംഭവമൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് പഴുത്ത പഴമാണെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് കുറച്ച് പച്ചപ്പഴമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ നാലായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. 2 പഴത്തിന് 4 മുട്ട കൂടുതലാണ്, 3 ആയാലും മതി. ഞാൻ പിന്നെ അത്യാവശ്യം നല്ലോണം ഇതിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പകുതിയാക്കിയ പഴം ഇതാ നടുക്ക് നമ്മളിതുപോലെ സെൻറ്ററിന് ഇങ്ങനെ വരയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു ഫില്ല് ചെയ്യാൻ പാകത്തിനുള്ള വരയിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണ്ട, ഹാഫ് വരെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടൻ്റെ ഫില്ലിങ് ഇതിലേക്ക് നമ്മൾ നിറച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ ആദ്യം പഴം ഫ്രൈ ആക്കിയതിന് ശേഷം പിന്നെ മുട്ട ഫില്ല് ചെയ്ത് കൊടുക്കും. അത് വേറൊരു ടേസ്റ്റിയാണ്. എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇതാ ഇതുപോലെ നമ്മൾ ആദ്യം ഫില്ലൊക്കെ ചെയ്ത് അതിന് ശേഷം ബാറ്ററിൽ മുക്കിയിട്ട് ഫ്രൈ ആക്കുന്നത് നല്ല കുറച്ച് ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് അത്യാവശ്യം നല്ലോണം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. പൊട്ടിപ്പോകാണ്ട് ശ്രദ്ധിക്കുക. അഥവാ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബാറ്റർ ഇതുപോലെ ഒഴിച്ചിട്ടൊന്ന് ഫില്ല് ചെയ്തെടുത്താൽ മതി.
പിന്നെ ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കിയ മൈദൻ്റെ ബാറ്റർ അതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം കവറായിട്ട് കിട്ടിക്കോളും. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് എണ്ണയിലിടുമ്പോൾ മുട്ടെല്ലാം പുറത്ത് പോയി ആകെ അൽക്കുലത്തായി പോകും. അപ്പോൾ അതാ ഇതുപോലെ നല്ലോണം ചെയ്തെടുക്കുക. ഇത് കാണുമ്പോൾ തന്നെ നല്ല മൊഞ്ചില്ലേ, മയണൈസാന്നൊന്നും വിചാരിച്ചേക്കല്ല. അപ്പോൾ ഇതാ നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഈ snack ഞാൻ ഷോർട്സിലിട്ടപ്പോൾ കുറച്ച് പേര് എന്നോട് പേഴ്സണലായിട്ട് മെസ്സേജ് വിട്ടിട്ടുണ്ട്. അതിന് വേറെ നാട്ടിലുള്ളവരാണ് കേട്ടോ. അതുകൊണ്ട് അവർക്കായിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ എണ്ണയിലിട്ടതിന് ശേഷം മേലത്തെ ആ മൈദൻ്റെ ബാറ്റർ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ ഓയിലൊന്ന് മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചിട്ട് ഒന്ന് ചെയ്യുക. എൻ്റെ കയ്യിൽ നിന്ന് നെയ്യ് കുറച്ച് താഴെ പോയിട്ടുണ്ട്, അതൊക്കെ സ്വാഭാവികം. പിന്നെ കട്ട് ചെയ്യാനൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല കെയർഫുള്ളായിട്ട് ചെയ്യുക. അപ്പോൾ ഇതാ രണ്ട് സൈഡും നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഭാഗം ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ബാക്കി ബാറ്റർ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിൽ തന്നെ നമുക്കിങ്ങനെ ഒഴിച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ട് മൊരിയിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ കുറേ നമ്മൾ വെറൈറ്റി സിമ്പിളായിട്ടുള്ള സ്നാക്കുകളും വ്ളോഗ്സും എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരാണെങ്കിൽ ഫുള്ളായി കാണാൻ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ നല്ലോണം ഫ്രൈ ആക്കിയിട്ട് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ snack എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നമ്മുടെ റമളാനിന് ഈ സ്നാക്കും നിങ്ങളുടെ ടേബിളിൽ എത്തട്ടെ. അപ്പോൾ കൂടുതൽ വെറൈറ്റി ഇൻട്രസ്റ്റിംഗ് വീഡിയോസായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.